അച്ഛാ.
മോളെ, മോളെ സുഖല്ലേ?
അതെ.
എവിടെ നിന്റെ ഭർത്താവ്?
വാ.
മാധവേട്ട, ഇതാ ഈ നിൽക്കുന്നതാ ദേവിമോളെ വിവാഹം കഴിച്ച ആള്.
മോനെ, ഈ പെൺകുട്ടി അമ്പലത്തിനകത്തെങ്ങാൻ നിപ്പുണ്ടോ? കണ്ടായിരുന്നോ? ഇതാരാ?
അത് മുരളിയേട്ടന്റെ കൂട്ടുകാരനാ.
ആ മോളെ, എനിക്ക് ആ MLAയുടെ മോനെ ഒന്ന് കാണണം. ചതിയനല്ലേ അവൻ? എന്താ സംഭവിച്ചതെന്ന് എനിക്ക് അവനോടൊന്ന് ചോദിക്കണം. ഇത് മുരളിയുടെ കൂട്ടുകാരനല്ലേ?
അച്ഛാ, അമ്മ പറഞ്ഞിരുന്നില്ലേ മുരളിയേട്ടനല്ല ചേച്ചിയെ വിവാഹം കഴിച്ചതെന്ന്?
ആ, അത് പറഞ്ഞു. പക്ഷെ ഈ പയ്യൻ
ഇത് ചന്ദ്രത്തെ സിദ്ധാർത്ഥൻ സാറിന്റെ മകനാ, നന്ദൻ.
നീയാണോ MLAയുടെ മോൻ?
ഇത് ഓട്ടോക്കാരനാ. ഇവനാ തന്റെ മോളെ വിവാഹം കഴിച്ചത്.
അച്ഛാ, ഞാൻ കോളേജിൽ വെച്ച് ഇഷ്ടപ്പെട്ടതും വിവാഹം ചെയ്തതും നന്ദുവിനെയാ. പക്ഷേ പലവിധ കാരണങ്ങൾ കൊണ്ടും ഞങ്ങൾക്കൊന്നിച്ച് ജീവിക്കാൻ പറ്റിയില്ല.
അതിനൊക്കെ കാരണക്കാരനായത് ഈ അച്ഛനല്ലേ മോളെ? കഥകൾ പലതും ഇപ്പോഴും എനിക്ക് ബോധ്യമായിട്ടില്ല. പക്ഷേ എൻ്റെ മക്കൾ പറയുന്നതിനപ്പുറം ഈ അച്ഛനിനി ഒന്നുമില്ല. എൻ്റെ ദേവിക മോള് ഒരു പാവം കുട്ടിയാ. ഇവളെ സങ്കടപ്പെടുത്താതെ നോക്കണം മോനെ.
ദേവി പറഞ്ഞു, ഇപ്പോഴത്തെ അച്ഛനെ തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷം. ഞാനും ദേവിയുടെ അച്ഛനോട് മുഷിഞ്ഞിട്ടുണ്ട്. സാഹചര്യം അതായതുകൊണ്ടാ.
ഇനിയിപ്പോ പഴയതൊന്നും പറഞ്ഞ് സമയം കളയണ്ട, അതുകൊണ്ട് കാര്യമൊന്നുമില്ലല്ലോ.
എന്തെങ്കിലും തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പൊറുക്കണം മോനെ.
ഏയ്, എന്താ അങ്കിളേ ഇത്?
Flowers 9ാം വാർഷിക നിറവിൽ.